എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ഒരാൾക്ക് ഈ അതിവർണാശ്രമിത്വം എപ്പോഴാണ് നൽകുക എന്നതിൻ്റെ മറുപടിയായാണ് ഇങ്ങനെ പറയുന്നത്. അല്ലയോ പാർത്ഥ, കർമ്മങ്ങളൊന്നും തന്നെ എനിക്ക് ഒരു കളങ്കവും ഉണ്ടാക്കുന്നില്ല. എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. ഇപ്രകാരം എൻ്റെ യാഥാർത്ഥ്യം ആര് അനുഭവിച്ചറിയുന്നുവോ അവൻ കർമ്മങ്ങളാൽ ബദ്ധനായി തീരുന്നുമില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഏത് വേദാന്ത ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെയും പ്രധാന പ്രതിപാദ്യ വിഷയം ജ്ഞാനം കൊണ്ടുള്ള കർമ്മവിമുക്തിയാണ്. എന്നാൽ ഇരുണ്ട പ്രപഞ്ചത്തെയും കർമ്മത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നത് തൽക്കാലം വന്നുപോയ കർമ്മത്തെ ക്ഷയിപ്പിച്ച് ജ്ഞാനമാർഗം സുഗമമാക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുവൻ എങ്ങനെ ഭഗവാനെ സമീപിച്ചാൽ അവന് അതിവർണാശ്രമിത്വം കൊടുക്കും എന്ന് വെച്ചാൽ, വസ്തുവിചാരം ചെയ്ത് അവൻ്റെ സൂക്ഷ്മതത്വം ഗ്രഹിക്കുന്നത് ആരാണോ അവന് അതിവർണാശ്രമത്വം ലഭിക്കും. അപ്പോൾ പിന്നെ സൂക്ഷ്മതത്വം എന്നാൽ എന്താണ്? അത് എന്നിൽ നിത്യമുക്തനും ഒരു കളങ്കവും ഏൽക്കാതിരിക്കലുമാണ് സൂക്ഷ്മതത്വം. ഇത് തന്നെയാണ് ജ്ഞാനം. ഈ ജ്ഞാനമുള്ളയാൾക്ക് ഭഗവാൻ സ്വസ്വരൂപം തന്നെ നൽകി അയാളെ കർമ്മവിമുക്തനാക്കുന്നു. കർമ്മവിമുക്തി തന്നെയാണ് അതിവർണാശ്രമിത്വം എന്ന് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി കൊടുക്കുന്നു. അല്ലയോ പാർത്ഥ, ആത്മസ്വരൂപത്തെ കർമ്മം ഒരിക്കലും കളങ്കപ്പെടുത്തുന്നില്ല എന്ന വസ്തുബോധത്തോടെ പണ്ട് മുതൽ തന്നെ സത്യാന്വേഷികളാൽ കർമ്മം അനുഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുൻപുള്ളവരാൽ പണ്ടേ അനുഷ്ഠിക്കപ്പെട്ടു പോന്ന കർമ്മയോഗം തന്നെ നീയും പിന്തുടരുക. അതായത് ആത്മാവ് നിത്യമുക്തനും സർവ്വവ്യാപിയുമാണല്ലോ. അതിൽ കർമ്മം തൽക്കാലത്തേക്ക് ആരോപിക്കുന്ന ഒരു ഭ്രമം മാത്രമാണ് ജീവത്വം. അതായത് ഒരു മരക്കുറ്റിയെ കണ്ട് പിശാചാണെന്ന ഭ്രമം തോന്നുന്നുവെങ്കിൽ ധീരമായി അടുത്തു ചെന്നാൽ ആ പിശാച ഭ്രമം മാറുക ചെയ്യും. അതുപോലെ തന്നെയാണ് വസ്തുവിചാരത്തോടെ കർമ്മയോഗം അനുഷ്ഠിച്ചാൽ ജീവിതഭ്രമം മാറും. പ്രപഞ്ചാരംഭം മുതൽ തന്നെ എത്രയോ മഹാത്മാക്കൾ കർമ്മയോഗം അഭ്യസിച്ച് ആത്മസ്വരൂപം തെളിച്ചറിഞ്ഞിട്ടുണ്ട്. ആ മാർഗം തന്നെ നീയും പിന്തുടരുക എന്ന് അർജുനോട് ഇവിടെ ഭഗവാൻ ഉപദേശിക്കുന്നു. malayalam പരിഭാഷ. കർമ്മങ്ങളൊന്നുമേ ബാധിക്കയില്ലെനിക്കായതിൻ്റെ ഫലം വേണ്ടുന്നതില്ലടോ. എൻ്റെ ഈ സത്യത്തെ ഉൾക്കൊണ്ടിടുന്നതാം മർത്യനതില്ല കർമ്മത്തിൻ്റെ ബന്ധനം. ആയതാം ജ്ഞാനത്തെ ഉൾക്കൊണ്ടു കർമ്മവും ചെയ്തങ്ങു മോക്ഷത്തെ പ്രാപിച്ച ജ്ഞാനികൾ ആയതാം പൂർവികർ ചെയ്ത പുരാതനമായിടും കർമ്മത്തെ ചെയ്യണ്ടേ അർജുന. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.